നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നിലമ്പൂരിൽ പി വി അൻവർ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുകയാണ്. അദ്ദേഹവും അങ്കത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണെങ്കിലും പ്രത്യേക മുന്നണിയായിട്ടാണ് മത്സരിക്കുക എന്നാണ് പി വി അൻവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അൻവർ വലിയ രീതിയിലുള്ള ഒരു ജനക്കൂട്ടത്തെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി അല്ലെങ്കിൽ തൻ്റെ ശക്തി നിലമ്പൂരിൽ എത്രയുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പണമൊക്കെ സംഘടിപ്പിച്ചത്. അതോടൊപ്പം അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഭീഷണി സ്വരമുണ്ട്. അതിൽ കൃത്യമായും അഴിമതി കാണിച്ച ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരും, അവർക്കെതിരെയുള്ള തെളിവുകൾ താൻ പുറത്തുവിടുമെന്നാണ് പി വി അൻവർ പറയുന്നത്. പ്രധാനമായും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം ഉയർന്നത്. അതിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെക്കുക എന്നത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് നവകേരള സദസ്സ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട ആ സമയങ്ങളിലൊക്കെ തന്നെ വലിയ വിവാദങ്ങൾ, ഇത് കോടികൾ ധൂർത്തടിക്കുന്ന പദ്ധതിയാണ് അല്ലെങ്കിൽ പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് കരാറുകാരിൽ നിന്നും കോടികൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി വാങ്ങിയെന്നാണ് പി വി അൻവർ പറയുന്നത്. മുഹമ്മദ് റിയാസാണ് ഇതിനു വേണ്ടി ശ്രമം നടത്തിയത്. അതിനുവേണ്ട അല്ലെങ്കിൽ അത് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ, വീഡിയോകളും ഓഡിയോകളും ഒക്കെ തന്നെ തൻ്റെ കയ്യിലുണ്ട് എന്നും ഇത് നിലമ്പൂരിൽ വലിയ ടി വി സ്ക്രീൻ വെച്ച് ജനങ്ങളെ കാണിക്കുമെന്നാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത്. ചെറുതല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഭീഷണി. വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാവും പി വി അൻവർ പ്രതികരിക്കുക എന്നതും വ്യക്തമല്ല. മാത്രമല്ല, ഇന്ന് നടത്തിയ പ്രസ്താവനകളിലൊക്കെ തന്നെ വി ഡി സതീശനെയും അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്തിനെയൊക്കെ തന്നെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുൻ മലപ്പുറം ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശ് പ്രകാശിൻ്റെ കുടുംബത്തോട് ആര്യാടൻ ഷൗക്കത്ത് നീതികേട് കാണിച്ചു എന്ന തരത്തിലൊക്കെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂട്ട്, രാഷ്ട്രീയ റൂട്ട് ഏകദേശം വ്യക്തമാക്കി കഴിഞ്ഞു. പിണറായിസം തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പി വി അൻവർ ഇപ്പോൾ വലിയ അഴിമതി ആരോപണങ്ങൾ, അതിൻ്റെ തെളിവുകളൊക്കെ തന്നെ പുറത്തേക്ക് വിടും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഭീഷണി സർക്കാരിനെതിരെയും തിരിച്ചുവിട്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ ശത്രുവായി മാറി എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാഴ്ച.